ഇസ്ലാമിൽ പറയുന്നുണ്ട് പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരായിരിക്കും. അതിന്റെ ലോജിക് എന്താണ്? എന്തിനാണ് നിയന്ത്രിക്കുന്നത് സ്ത്രീകളെ? സ്ത്രീകൾ നിങ്ങളുടെ എല്ലാം യേശുവിന്റെ അല്ലല്ല അള്ളാഹുവിന്റെ പടപ്പാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ ഉള്ളവരാണ്, അദ്ദേഹം ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. അപ്പൊ ഇവർ തമ്മിൽ ഒരാൾ മറ്റൊരാളുടെ മേൽ ഡോമിനേഷൻ വരേണ്ടത് എന്റെ കാര്യം എന്താണ്? വളരെ മാനവിക വിരുദ്ധമായ യുക്തിവിരുദ്ധമായിട്ടുള്ള ഒരു സങ്കല്പമാണ് സ്ത്രീയുടെ മേൽ നിയന്ത്രണാവകാശമുള്ളവനായിരിക്കണം പുരുഷൻ എന്നുള്ളത്. അത്തരത്തിലുള്ള സംഗതിയെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് അദ്ദേഹം ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ ഇവിടെ ആയിരങ്ങളുടെ മുന്നിൽ എത്തി എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്.
ഇവാമ അദ്ദേഹം അതവിടെ പറയുന്ന കേട്ടു. അദ്ദേഹം പറയുന്ന കേട്ടാൽ തോന്നുക, അല്ലെ കൈയടിക്കുന്നവരുടെ ഭാവം കണ്ടാൽ തോന്നുക, പുരുഷന്മാർ സ്ത്രീകളുടെ കൈകൃത്യാവകാശമുള്ളവരാണ്, കൈക്കാരാണെന്ന് പറഞ്ഞാൽ റോഡിലൂടെ പോകുന്ന എല്ലാ സ്ത്രീകളെയും ആണുങ്ങൾ നോക്കേണ്ടവരാണെന്നാണ് സെൻസ്. അങ്ങനെയൊന്നുമല്ല. ഒരു കുടുംബഘടനയിൽ ഒരു മിനിമം ഫാമിലി ക്ലസ്റ്ററിൻ്റെ ഉള്ളിലുള്ള അവസ്ഥയാണ് പറയുന്നത്. കുടുംബഘടനയിൽ ഭാര്യയും ഭർത്താവും ഉണ്ടാവുകയാണെങ്കിൽ ഭാര്യയുടെ ജീവിതോപാധികളും ഭാര്യയുടെ ജീവാംശങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യേണ്ടതും അതിന് നേതൃപരമായ പങ്ക് വഹിക്കേണ്ടതും ഭർത്താവാണെന്നുള്ളതാണ്. കൈവാമ അതാണ്. അതേസമയം കൈവാമയെ കുറിക്കുന്ന ഒരു കൺസെപ്റ്റ് ഒരു ജനാധിപത്യ ഫ്രെയിംവർക്കിൽ നിന്ന് നോക്കിയത് മനസ്സിലാവില്ല. കാരണം ജനാധിപത്യത്തിൻ്റെ ഫ്രെയിംവർക്കിൽ സാമൂഹിക ഘടനയുടെ ഇന്നത്തെ ഒരവസ്ഥയിൽ അതൊക്കെ ഒരു പ്രിവിലേജിൻ്റെ ഭാഗമാണ്. പക്ഷേ കൈവാമ പ്രിവിലേജ് അല്ല, കൈവാമ റെസ്പോൺസിബിലിറ്റിയാണ്, ഉത്തരവാദിത്തമാണ്. അത് മനസ്സിലാവണമെങ്കിൽ ഒരു ചെറി പിക്കിങ് ശരിയാവില്ല. ഇസ്ലാമിൻ്റെ കുടുംബഘടനയുടെ ഒരു സ്വഭാവം മനസ്സിലാക്കണം. ഇസ്ലാമിൻ്റെ കുടുംബഘടനയുടെ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ ഇസ്ലാമിൻ്റെ വൈവാഹിക സങ്കല്പം മനസ്സിലാക്കണം. വൈവാഹിക സങ്കല്പം മനസ്സിലാക്കണമെങ്കിൽ ഇസ്ലാമിക സങ്കല്പം, ജീവിത സങ്കല്പം മനസ്സിലാക്കണം. ഇസ്ലാമിൻ്റെ ജീവിത സങ്കല്പം മനസ്സിലാക്കണമെങ്കിൽ ഇസ്ലാമിൻ്റെ തിയോളജിക്കൽ സങ്കല്പം മനസ്സിലാക്കണം. അപ്പോൾ ഇസ്ലാമിൻ്റെ ദൈവ അല്ലെങ്കിൽ പ്രവാചക സങ്കല്പം മുതൽ തുടങ്ങുന്ന ഒരു സങ്കല്പം തന്നെയാണ് ഇസ്ലാമിലെ ഖിവാമ സങ്കല്പവും.
ഇസ്ലാമിൽ പറയുന്നുണ്ട് പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരായിരിക്കും. അതിന്റെ ലോജിക് എന്താണ്?
ഒന്നാമത് പറയേണ്ടത് എന്താണെന്നറിയോ? യുക്തിബോധവും ഇസ്ലാമിക വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയാണ്. അപ്പോൾ യുക്തിക്കതീതമായി ദൈവത്തിനെ സമർപ്പിക്കുക, ദൈവം തന്നതാണ് യുക്തിബോധവും. അതാണ് എല്ലാത്തിൻ്റെയും ഒരു മറുപടി. രണ്ടാമത്തത്, ഇതിൻ്റെ ഒരു ബേസ് കണ്ടന്റ് ഉണ്ടല്ലോ. ഞാൻ RCയോട് ചോദിച്ചു, യുക്തി ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താണ്? ആ തെളിവ് ഹാജരാക്കാതെയാണ് എന്താണ് യുക്തി, എന്താണ് യുക്തി എന്ന് ചോദിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു യുക്തിയുമായി ബന്ധപ്പെട്ട പൗരാണിക കാലം മുതലേയുള്ള ചർച്ച ദൈവാസ്തിക്യം തന്നെയാണ്. ദൈവമുണ്ട് എന്ന് സ്ഥാപിതമായാൽ പിന്നെ ബാക്കി ചർച്ചകൾക്ക് പ്രസക്തിയില്ല. ദൈവം സർവശക്തനാണ്, ദൈവം നിരാശ്രയനാണ്, ദൈവത്തെ എല്ലാവരും വഴങ്ങണം, പ്രകൃതി പോലും ദൈവത്തിൻ്റെ വിശ്വാസികളാണെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. നിങ്ങൾ ദൈവമില്ല എന്ന് സ്ഥാപിക്കൂ, പറ്റില്ലേ? നിങ്ങളുടെ വാദം പ്രപഞ്ചം അനാദിയാണ് എന്ന് സ്ഥാപിക്കൂ, അതിനവസരമുണ്ടല്ലോ ഇവിടെ.
പ്രിയപ്പെട്ട RC, ഒരു യുക്തിയാണ് നമ്മുടെ ചർച്ചാ വിഷയം. യുക്തിയുണ്ടോ? Please answer me. എന്താണ് തെളിവ്? പരിണമിച്ചതാണോ? Please answer me. ദൈവമുണ്ടോ? Please answer me. അനാദിയാണോ? Please answer me.
ഇസ്ലാമിലെ ഒരു യുക്തി വളരെ ഭീകരമായ യുക്തിയാണ്. മുസ്ലിം പുരുഷൻ സ്ത്രീയായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അര പുരുഷനാണ്. ഞാനാണ് ഇക്വേഷൻ കേരളത്തിൽ അത് അവതരിപ്പിച്ചത്. അര പുരുഷൻ മാത്തമാറ്റിക്കലായിട്ട്. അപ്പൊ ഇവർ പറയുന്നു സാമ്പത്തിക കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ പുരുഷന് മാത്രമേ ശേഷിയും ശേമുഷിയും ഉള്ളൂ. അയാളാണ് മൈക്രോസോഫ്റ്റ് എക്സലിൽ എല്ലാ ഡോക്യുമെന്റ് ഒക്കെ ചെയ്യാൻ കഴിയുന്ന ആള്. ഓക്കെ, അതുകൊണ്ടാണ് ആൺകുട്ടിക്ക് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മകന്റെ മകൻ, മകളുടെ മകൻ സ്വത്തവകാശത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? മകന്റെ മകൻ പുരുഷനാണ്, മകളുടെ മകനും പുരുഷനാണ്. രണ്ടുപേർക്കും എക്സൽ അറിയാം. വ്യത്യാസം ഉണ്ടോ ഇല്ലയോ യുക്തി പറയണം അവിടെ. ഓക്കെ.
ഇസ്ലാമിൽ ഒരാൾക്ക് തൻ്റെ സ്വത്ത് മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിലുള്ള ധാരാളം വഴികളുണ്ട്. സദക്കയുണ്ട്, ഹിബയുണ്ട്, വസിയ്യത്തുണ്ട്, സക്കാത്തുണ്ട്, പല വഴികളുണ്ട്. ഉദ്ദേശിക്കുന്നത് ഒരു പിതാവിന് മകൾക്ക് സ്വത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പിതാവ് മരിക്കുന്നതുവരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആൺകുട്ടിക്ക് കൂടുതലാവുന്നു പെൺകുട്ടിക്ക് കുറയുന്നു എന്നുള്ളതാണ് പ്രശ്നമെങ്കിൽ ഈ പിതാവിന് ജീവിതകാലത്ത് തന്നെ പെൺകുട്ടികൾക്ക് സക്കാത്ത് കൊടുക്കാം, സദക്ക കൊടുക്കാം, ഹിബത്ത് കൊടുക്കാം, വസിയത്ത് ചെയ്യാം, പലതും ചെയ്യാം, വകുപ്പുകളുണ്ട്, വ്യവസ്ഥയോടെ ചെയ്യാം. ഇനി മരണപ്പെട്ടു എന്നിരിക്കട്ടെ, പൊതുവെ അത് നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറയേണ്ട ഒരു മേഖലയാണ്. പൊതുവെ സമൂഹത്തിൻ്റെ ഒരു ധാരണ ഖിവാമ പുരുഷനാണ്, നമ്മളതിൽ ഒരു അപ്പോളജിക്കൽ സ്റ്റാൻഡ് എടുക്കേണ്ട കാര്യമില്ല. അത് നാച്ചുറലിസം, നാച്ചുറൽ അങ്ങനെയായതുകൊണ്ടാണ്, നമ്മളത് വിശദീകരിക്കണ്ട. ഇപ്പോൾ സ്ത്രീയും പുരുഷനും എടുത്താൽ പുരുഷന് പറ്റാവുന്ന, ഇപ്പോൾ ഈ സിംഗിളായി ജീവിക്കുന്ന ഒരുപാട് സെലിബ്രിറ്റികൾ, ജസ്റ്റ് എക്സാമ്പിൾ നോക്കിയാൽ മതി. ആ സെലിബ്രിറ്റികൾ സിംഗിളായി കാറിൽ കയറുമ്പോൾ ബോഡി ഗാർഡായിട്ട് വെക്കുന്നത് പുരുഷനെയാണ്.
അതെ.
എന്തുകൊണ്ടാണത്? ഇപ്പോൾ ഭർത്താവ് എന്ന് പറയുന്നൊരു നൂലാമാല വേണ്ട ബാധ്യതയാണ്. പക്ഷേ ജീവിച്ചു പോകാൻ മസിൽ കരുത്തുള്ള ഒരു ആണൊരുത്തൻ വേണം എന്നുള്ളത് നാച്ചുറലിൻ്റെ ഒരു തേട്ടാണ്. അത് നമ്മൾ ഡീറ്റെയിൽ പറയണ്ട. അതേസമയം ഈ സ്വത്തവകാശത്തിൻ്റെ കാര്യവുമായി പറഞ്ഞാൽ നമ്മുടെ ഉസ്താദ്മാരിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയ അനുസരിച്ച് പുരുഷന്മാരും സ്ത്രീയും ഇസ്ലാമിൻ്റെ ദായക്രമത്തിൽ ഒരു പാരസ്പര്യത്തിൽ രണ്ട് എൻഡുകളിൽ വരികയാണെങ്കിൽ 34 കോണ്ടക്സ്റ്റാണുള്ളത്. അതിൽ 4 സമയത്താണ് സ്ത്രീക്ക് പുരുഷൻ്റെ പകുതിയുള്ളത്. 4 സമയത്താണ് സ്ത്രീക്ക് പകുതിയുള്ളത്. 11 സ്ഥലങ്ങളിൽ ബറാബർ തുല്യാതുല്യമാണ്. 14 സ്ഥലങ്ങളിൽ സ്ത്രീക്ക് പുരുഷനേക്കാൾ കൂടുതലാണ്. 5 സ്ഥലങ്ങളിൽ പാവം പുരുഷൻ കിട്ടുന്നില്ല. കാരണം പുതൃത്വം, സഹോദരിത്വം, മാതൃത്വം, ഇങ്ങനെ ഒരുപാട് പേഴ്സ്പെക്റ്റീവിൽ സ്ത്രീ സ്വത്തിന് അർഹയാവുന്നുണ്ട്. അപ്പോൾ ഈ 34 കോണ്ടക്സ്റ്റും പരിശോധിച്ചിട്ട് മൊത്തം നമ്മളൊരു കൺക്ലൂഷനിലെത്തിയാൽ പുരുഷന്മാർക്ക് പരാതി പറയാം. പക്ഷെ പുരുഷൻ പരാതി പറയുന്നില്ല. ആ ഒരു തത്വസംഹിത, ആ ഒരു കാഴ്ചപ്പാട് വന്നിട്ടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീയെ ഇസ്ലാം അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ കാണേണ്ടത് എങ്ങനെയാണോ അങ്ങനെയാണ് കാണുന്നത്. ഞങ്ങളെ കാണുന്നില്ല എന്ന് മുസ്ലിം സ്ത്രീകൾക്ക് ഇരവാദം ഇല്ലതാനും. മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഇവർ കരയുന്നു എന്നേ ഉള്ളൂ. അവർ നല്ല സംതൃപ്തരാണ്. അവർ proud to be Muslim, proud to be മുസ്ലിമ എന്ന് പറയുന്ന പെൺകുട്ടികളാണ് മുസ്ലിം പെൺകുട്ടികൾ. അവർക്കില്ലാത്ത ദണ്ണം അവർക്ക് വേണ്ടി ഇവരഭിനയിക്കുകയാണ്, അത്രയേ ഉള്ളൂ.